എല്ലാവർക്കും നമസ്കാരം. ലേശം ഉളുപ്പുണ്ടോ സഖാക്കളെ, എച്ച് എഫ് ഐക്കാരെ? ഉളുപ്പുണ്ടോ നിങ്ങൾക്ക്? എന്താണെന്നല്ലേ, ബാ കാണാം.
കാഞ്ഞിരപ്പള്ളി അമൽജ്യോതി എഞ്ചിനീയറിംഗ് കോളേജിലെ വിദ്യാർത്ഥിനി ഹോസ്റ്റൽ മുറിയിൽ ആത്മഹത്യ ചെയ്തപ്പോൾ ആർഷോ നേരിട്ടെത്തിയാണ് ആഭാസ സമരം നടത്തിയത്. എന്തെല്ലാം അതിക്രമങ്ങളാണ് അന്ന് അവിടെ കാണിച്ചു കൂട്ടിയത്. നിങ്ങൾ പ്രതിസ്ഥാനത്തില്ലെങ്കിൽ പിന്നെ എന്തുകൊണ്ട് സിദ്ധാർത്ഥന്റെ മരണത്തിൽ പ്രതിഷേധവുമായി രംഗത്തെത്തിയില്ല? ലജ്ജയില്ലേ നിങ്ങൾക്ക്? ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ നിങ്ങളെ വിളിക്കുന്ന ബ്ലഡി ക്രിമിനൽസ് എന്ന വിശേഷണം അനർത്ഥമാണെന്ന് എസ് എഫ് ഐ വീണ്ടും തെളിയിച്ചിരിക്കുന്നു. കേരള രാഷ്ട്രീയത്തിന് എസ് എഫ് ഐ കളങ്കമായി കഴിഞ്ഞു. എസ് എഫ് ഐ കാട്ടിക്കൂട്ടുന്ന എല്ലാ വൃത്തികേടുകൾക്കും പിന്തുണ നൽകുന്ന പാർട്ടി നേതൃത്വം കേരള രാഷ്ട്രീയത്തെ ദുഷിപ്പിക്കുന്നുവെന്ന് പറയാതെ വയ്യ. അന്തസ്സുണ്ടെങ്കിൽ പൂക്കോട് വെറ്റിനറി കോളേജിലെ അധ്യാപകർ സത്യം തുറന്നു പറയാൻ തയ്യാറാകണം.
യെസ്,
നിങ്ങൾ പഠിപ്പിച്ചു വിടുന്നവർ ചികിത്സിക്കുന്ന ജീവിയോട് പോലും സഹതപിക്കേണ്ട അവസ്ഥ വന്നിരിക്കുന്നു. അധ്യാപക സമൂഹത്തിന് ആകമാനം മാനക്കേടുണ്ടാക്കിയ നിങ്ങളും ലജ്ജിക്കണം. സിദ്ധാർത്ഥൻ എന്ന വിദ്യാർത്ഥി ആത്മഹത്യ ചെയ്തതാണോ അതോ കെട്ടിത്തൂക്കി കൊന്നതാണോ എന്ന് മാത്രം ഇനി വെളിപ്പെടാനുള്ളൂ.
ഇത് തന്നെയാണ് എനിക്കും പറയാനുള്ളത്.
ആത്മഹത്യയാണെങ്കിൽ തന്നെ ക്രൂര പീഡനത്തിന്റെ ഫലമായി ഉണ്ടായ മരണമെന്ന നിലയിൽ കൊലപാതകം തന്നെയാണ്.
കേട്ടല്ലോ അല്ലേ? ഇനി ആർക്കെങ്കിലും മറുപടി ഉണ്ടോ സഖാക്കളെ? ഉണ്ടെങ്കിൽ ഇവിടെ വന്നിട്ട് കമന്റ് ഇടണം. അപ്പൊ ആർഷയുടെ കാര്യം എങ്ങനെയാ കാണാല്ലേ?
എന്റെ മാറില് പാട്, അവരുടെ പിടിച്ച കൈ പിടിച്ച പാട് കിടക്കാണ്. എനിക്ക് നേരിട്ട് അറിയാവുന്ന ആൾക്കാരടക്കം ഇതിനകത്തുണ്ട്. എറണാകുളം ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള സഖാവ് ആർഷോ, സഖാവെ എന്ന് വിളിക്കാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. കാരണം എനിക്ക് ഇനി അങ്ങോട്ട് തുടർന്ന് അങ്ങനെ വിളിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. എന്റെ കൂടെ എന്റെ ക്ലാസ്സിൽ ഇരുന്ന് പഠിച്ച വിദ്യാർത്ഥിയാണ്. അതുപോലെ തന്നെ എന്റെ കോളേജ് മേറ്റ് ആയിട്ടുള്ള സഖാവ് അമൽ. ഇവരെല്ലാം വളരെ കൃത്യമായി വന്ന് ഞങ്ങളെ വളഞ്ഞ് ഷോൾഡറിൽ അടിച്ചിട്ടുണ്ട്, കഴുത്തിനടി കിട്ടിയിട്ടുണ്ട്, നടുവിന് ചവിട്ടി.
അപ്പൊ ഇങ്ങനെയാണോ എച്ച് എഫ് ഐ ആണോ സുഹൃത്തുക്കളെ? എനിക്ക് ഈ കാര്യം രണ്ട് മൂന്ന് കാര്യങ്ങളാ നിങ്ങളോട് ചോദിക്കാനുള്ളത്. ഇനിയുണ്ട് ചോദ്യങ്ങൾ. എനിക്ക് കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് ചോദിക്കാനുണ്ട്. എന്താണെന്നല്ലേ ചോദിക്കട്ടെ നിങ്ങളോട്. അതായത് നമ്മുടെ സഖാക്കന്മാരോടും കുറച്ച് നിഷ്പക്ഷമായിട്ട് ചിന്തിക്കുന്ന, എനിക്ക് കമന്റ് ഇടുന്ന, ചീത്ത വിളിക്കുന്ന ആൾക്കാരോടും. അതായത് ഹിന്ദു ധനികനായാൽ വിളിക്കേണ്ടത് കോർപ്പറേറ്റ് അല്ലെ? ഹിന്ദു ക്ഷേത്രത്തിലേക്ക് പോയി കഴിഞ്ഞാൽ വിളിക്കേണ്ടത് അന്ധവിശ്വാസി ആണോ സുഹൃത്തുക്കളെ? അല്ലെ? ഹിന്ദു ബി ജെ പി ആണെങ്കിലോ ചാണകം ആണോ? ഇങ്ങനെയാണോ വിളിക്കാറ് നിങ്ങൾ അല്ലെ? ഹിന്ദു മത്സ്യമാംസങ്ങൾ കഴിക്കാതിരുന്നാൽ വിളിക്കേണ്ടത് സവർണ ബ്രാഹ്മണ കുത്തക ബൂർഷ ജന്മി, ഇങ്ങനെയല്ലേ വിളിക്കുന്നത് നിങ്ങൾ? ആണല്ലോ. ഹിന്ദു ഹിന്ദുവിന്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാല് വർഗീയവാദി, അതും ശരിയല്ലേ? അതെ. ഹിന്ദു തീവ്രവാദത്തിനെതിരെ വിരൽ ചൂണ്ടിയാൽ വിളിക്കേണ്ടത് ഫാസിസ്റ്റ്, ഇതല്ലേ വിളിക്കേണ്ടത്? ആണോ സുഹൃത്തുക്കളെ?
ഒരു ഹിന്ദു ഹിന്ദുത്വത്തെ പരിഹസിച്ചാലോ, ആഹാ പിന്നെ അവര് വിളിക്കണത് നവോത്ഥാന ബുദ്ധിജീവി, സ്വതന്ത്ര ചിന്തകൻ, മതനിരപേക്ഷൻ, ഇങ്ങനെയാണല്ലോ വിളിക്കാറ് ആണല്ലോ. അത് എന്റെ സുഹൃത്തുക്കളെ, ഹിന്ദുവിനെ അങ്ങ് പത്ത് തെറി വിളിക്കുകയോ അല്ലെ അവന്റെ കുടുംബത്തിലെ സ്ത്രീകളെ പറ്റിയിട്ട് മോശം പറയുകയോ, ഇതൊക്കെയാണ് ഇവരുടെ മെയിൻ ആയിട്ടുള്ള ഹോബി. ആരെ ഹോബി എന്നല്ലേ, ഇതാ ഞാൻ പറയുന്ന ആൾക്കാരുടെ മെയിൻ ആയിട്ടുള്ള ഹോബി ഇതാണ്. നിങ്ങൾ ശ്രദ്ധിച്ചാ മതി. നമ്മൾ എന്തെങ്കിലും ഒന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ അടിയിൽ വന്നിട്ട് മോശം കമന്റ് ഇടുന്നത് ആരാണ് എന്നുള്ളത് നിങ്ങൾക്ക് വെറുതെ ഒന്ന് ചിന്തിച്ചാ മതി. പക്ഷേ ഇവരെ ഒന്നും ഇവരെ വീട്ടുകാരോ കമന്റ് ഇടുന്നൊന്നും ഇവരെ വീട്ടുകാർ പോലും അറിയുന്നുണ്ടാവൂല. ഒരു പക്ഷെ അവരെ വീട്ടുകാർ അറിഞ്ഞിട്ടും ഉണ്ടാവൂല ഇങ്ങനെയൊക്കെ ലേഡീസിനെ ചീത്ത വിളിക്കുന്നുണ്ട് എന്നുള്ള കാര്യം. പിന്നാന്ന് വിചാരിച്ചു കഴിഞ്ഞാല് ഇങ്ങനെയൊക്കെ ചീത്ത വിളിക്കുന്നത് അവാർഡൊക്കെ കിട്ടും ചിലപ്പോ. നിങ്ങൾ കണ്ടിട്ടില്ലേ മീശ നോവലിനൊക്കെ അവാർഡ് കിട്ടിയത്? അതുപോലത്തെയാണ് ഇപ്പൊ അന്തം കമ്മികളുടെ അവസ്ഥ. എസ് എഫ് ഐ നിരോധിക്കേണ്ട സംഘടനയാന്ന് നമ്മൾ പറഞ്ഞപ്പോൾ ഇവിടെ ചീത്ത കൊണ്ട് വിളിച്ചിരുന്ന സഖാക്കന്മാരും ഒരുപാട് ബുദ്ധിജീവികളൊക്കെ ഉണ്ടായിട്ടുണ്ട് അല്ലെ? അതായത് എസ് എഫ് ഐയുടെ എന്താ പറയേണ്ടത്, കുറ്റിയറ്റ് പോകാൻ നമ്മളൊക്കെ കഷ്ടപ്പെടുമ്പോൾ ഇത്തവണ അമ്മമാര് പോളിംഗ് ബൂത്തിലേക്ക് പോകുമ്പോ ഒന്ന് ആലോചിച്ചാ മതി. എല്ലാവരും സിദ്ധാർത്ഥിനെ ആലോചിക്കേണ്ടത്.
നമസ്കാരം.
ഇതാ
രാഷ്ട്രീയ കേരളത്തോട്, സാംസ്കാരിക കേരളത്തോട് എനിക്കിന്ന് വിളിച്ചു പറയാനുള്ളത് ഒന്നേ ഉള്ളൂ. പൂക്കോട് വെറ്റിനറി സർവകലാശാല ക്യാമ്പസിൽ കൊല ചെയ്യപ്പെട്ട സിദ്ധാർത്ഥിന്റെ കൊലയാളികളായ എസ് എഫ് ഐ കാപാലികന്മാർ തൂക്കിലേറ്റപ്പെടണം.
എനിക്കും
യാതൊരു തെറ്റും ചെയ്യാതെ, യാതൊരു രാഷ്ട്രീയ വൈരാഗ്യത്തിനും കാരണക്കാരനാവാതെ പഠിച്ചും പടം വരച്ചും നൃത്തം ചെയ്തും ഫോട്ടോ എടുത്തും പ്രകൃതിയെ നിരീക്ഷിച്ചുമൊക്കെ നടന്ന സിദ്ധാർത്ഥിനെ എസ് എഫ് ഐക്കാർ എന്തിനാണ് കൊന്നുകളഞ്ഞതെന്ന് അവന്റെ അമ്മ അലമുറയിട്ട് ചോദിക്കുന്നുണ്ട്. ക്യാമ്പസിൽ എല്ലാ കൗമാരക്കാരനെയും പോലെ ചിരിച്ചു കളിച്ച് നടന്ന അവനെ എന്തിനാണ് എസ് എഫ് ഐക്കാരെ നിങ്ങൾ കൊന്ന് കെട്ടിത്തൂക്കിയത്? ക്യാമ്പസിൽ എസ് എഫ് ഐക്കാരനല്ലാത്ത ഒരുത്തനും ഷൈൻ ചെയ്യരുത് എന്ന നിങ്ങളുടെ തിട്ടൂരം വകവയ്ക്കാതിരുന്നതാണോ അവൻ ചെയ്ത തെറ്റ്? അതോ വാലന്റൈൻ ദിനത്തിൽ സീനിയർ പെൺകുട്ടികൾക്കൊപ്പം നൃത്തം ചെയ്തതാണോ അവൻ ചെയ്ത അപരാധം?
ആണോ? അത് ഞാനൊന്ന് പറഞ്ഞോട്ടെ നിങ്ങളോട് സുഹൃത്തുക്കളെ. അതായത് ഏതൊരിതിനും ക്യാപ്സ്യൂൾ ഇറക്കും അന്തം കമ്മികള്. എന്താ ക്യാപ്സ്യൂൾ എന്നല്ലേ, അവരത് നോക്കും. ഒന്നിക്കല് ഏതെങ്കിലും ഒരാണാണെങ്കിൽ അവന്റെ തലയിൽ ഒരു പെണ്ണിനെ കെട്ടിവെച്ചു കൊടുക്കും, അല്ലെങ്കിൽ ഒരു പെണ്ണാണെങ്കിൽ ഏതെങ്കിലും ഒരാണിനെ കെട്ടിവെച്ചു കൊടുക്കും. ഇതാണ് ഇവരുടെ ഏറ്റവും വലിയൊരു പോയിന്റ്, ക്യാപ്സ്യൂൾ പോയിന്റ്.
പുരോഗമനത്തിന്റെ കാവൽ പട്ടികളെന്നും ആവിഷ്കാരത്തിന്റെ അപ്പോസ്തലന്മാരെന്നും സ്വയം വിശേഷിപ്പിക്കുന്ന എസ് എഫ് ഐ ക്രിമിനലുകൾ ആ കുട്ടിയെ പരസ്യ വിചാരണ ചെയ്തത് എന്തിനായിരുന്നു? നൂറ്റി അൻപതിലേറെ വിദ്യാർത്ഥികളുടെ മുമ്പിൽ കോളേജിന്റെ നടുമുറ്റത്ത് വെച്ച് അവനെ നഗ്നനാക്കി ആൾക്കൂട്ടമായി മർദ്ദിച്ചിട്ടും അവിടെ ഒരുത്തനും പ്രതികരിച്ചില്ല. അധ്യാപകർക്കും ഹോസ്റ്റൽ വാർഡനും ഡീനും ഇക്കാര്യം അറിയാമായിരുന്നിട്ടും അവരുടെ ആരുടെയും നാവ് പൊന്തിയില്ല.
പൊന്തില്ല,
അവരും എസ് എഫ് ഐ ക്രിമിനലുകൾക്ക് വിടുപണി ചെയ്തു കൊടുത്തു.
തീർച്ചയായിട്ടും.
ഫെബ്രുവരി പതിനാലാം തീയതി മുതൽ പതിനെട്ടാം തീയതി വരെ സിദ്ധാർത്ഥിനെ തുടർച്ചയായ ഭക്ഷണവും വെള്ളവും നൽകാതെ ഹോസ്റ്റലിൽ പൂട്ടിയിട്ടു. അതിക്രൂരമായി മർദ്ദിച്ചു. ഒടുവിൽ അവനെ കൊന്നു കെട്ടിത്തൂക്കിയിട്ട് ഇരുപത് പേരടങ്ങുന്ന എസ് എഫ് ഐ സംഘത്തെ ഒളിവിൽ പോകാൻ പിണറായി മുതലാളിയുടെ പോലീസും അനുവദിച്ചു. ക്യാമ്പസിൽ ഒരു പ്രശ്നവുമില്ല എന്നാണ് എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറി ആർഷോ പറയുന്നത്. ശരിയാണ്, ആർഷോയ്ക്ക് ഇത് രാഷ്ട്രീയ വിഷയമല്ലായിരിക്കാം. പക്ഷെ ഒരു വിദ്യാർത്ഥി സംഘടന എന്ന ലേബലിൽ ക്യാമ്പസുകളിൽ പേക്കൂത്ത് നടത്തുന്ന എസ് എഫ് ഐ എന്ന പൈശാചിക കൂട്ടത്തിന് കൃത്യമായ രാഷ്ട്രീയമുള്ളതിനാൽ ഇതൊരു രാഷ്ട്രീയ വിഷയം തന്നെയാണ് ആർഷോ. പഠിക്കാൻ ആഗ്രഹിച്ച് പറക്കാൻ മോഹിച്ച് ക്യാമ്പസുകളിൽ എത്തുന്ന കുട്ടികളെ ഭീഷണിപ്പെടുത്തിയും മർദ്ദിച്ചും എസ് എഫ് ഐയിൽ ചേർത്ത് കള്ളും കഞ്ചാവും നൽകി പീഡിപ്പിച്ച് മിടുക്കരായി വിലസുന്ന നിങ്ങളെ പോലെയുള്ള മനുഷ്യ പിശാചുകൾക്ക് കാലം മാപ്പു തരില്ല. സിദ്ധാർത്ഥിന്റെ അമ്മയെ പോലെ ഒരുപാട് അമ്മമാരുടെ ശാപമേറ്റ് നിങ്ങളുടെ ജന്മം തന്നെ തുലഞ്ഞു തീർന്നാൽ അത്ഭുതപ്പെടേണ്ട ആർഷോ. ആറു വയസ്സുകാരിയെ പീഡിപ്പിച്ച് കെട്ടിത്തൂക്കിയ ഡിവൈഎഫ്ഐക്കാരനു വേണ്ടി വാരിക്കുന്തവുമായി തെരുവിലിറങ്ങിയ മാതൃസംഘടനയായ സി പി എമ്മിന്റെ തണലിൽ നിൽക്കാമെന്ന നിന്റെയൊക്കെ അഹങ്കാരത്തിന് അന്ത്യം കുറിക്കപ്പെടാൻ പോവുകയാണ്.
യെസ്,
എസ് എഫ് ഐ എന്ന തീവ്ര സംഘടന നിരൂ
അത് തന്നെയാണ് എല്ലാവരുടെയും ആഗ്രഹം ആണല്ലോ അല്ലെ? അപ്പൊ എന്റെ അഭിപ്രായം, ഞാനിത് ഡിവൈഎഫ്ഐ കാരനോടും എസ് എഫ് ഐ കാരനോടും സി പി എം കാരനോടാ ചോദിക്കുന്നത്. നിങ്ങളെ ക്യാപ്സ്യൂളൊന്നും ഇവിടെ വേവില്ല. കാരണം നിങ്ങൾ ചെയ്ത തെറ്റ് കാലം സാക്ഷി, ചരിത്രം സാക്ഷി, അനുഭവിച്ചേ പോവും. അതുകൊണ്ട് നിങ്ങൾക്ക് ഓരോരുത്തർക്കും വന്നിട്ട് ഇവിടെ കമന്റ് ഇടാം, എന്താണ് പിണറായി സർക്കാർ ഇവിടെ ചെയ്തു വെച്ചത് എന്നുള്ളത്. പത്ത് വർഷം ഭരിച്ചല്ലോ, ഇവിടെ ആർക്കാണ് നീതി കിട്ടിയത്? അല്ലെങ്കിൽ എൽ ഡി എഫ് വരും എല്ലാവരും ശരിയാക്കുമെന്ന് നിങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. എന്താണ് ഇവിടെ ശരിയാക്കിയത്? ശരിയാക്കിയിട്ടുണ്ട്. അമ്മമാരുടെ പെൻഷൻ നിർത്തലാക്കിയിട്ടുണ്ട്. ആറു മാസത്തെ പെൻഷൻ ഇല്ലാതെ അമ്മമാർ കരയുന്ന ഓരോ കുടുംബ ജീവിതത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ, പിന്നെ സ്വന്തം കാര്യം സിന്ദാബാദ്. ഇതാണ് ഇന്നത്തെ സഖാക്കന്മാർ. ഓക്കെ, അപ്പം അടുത്ത വീഡിയോയിലേക്ക് കാണാം.